ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുക വിചാരിക്കുന്നു. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. ദേ നമ്മുടെ ഗാർഡനിലെ സ്നേക്ക് പ്ലാന്റിന്റെ ചട്ടിയിൽ ഒരു കുഞ്ഞ് സ്നേക്ക് പ്ലാന്റ് മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതെടുത്തൊരു ഗ്ലാസ്സിൽ സെറ്റ് ചെയ്തതാണേ. അപ്പോഴാണ് എനിക്ക് ആർഷിയുടെ ഒരു മീനിന്റെ ഒരു ടോയ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതെല്ലാം ഇങ്ങനെ വെച്ചിട്ട് മീൻ അതിനെ തിന്നുന്ന പോലെ ആക്കിയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ആ മീനിനെ കണ്ടപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് എന്തെന്നില്ലാത്തൊരു മീൻ തിന്നാനുള്ളൊരു ആഗ്രഹം. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്താലോ, നമ്മുടെ ഫ്രിഡ്ജിലാണെങ്കിൽ മത്തി കൊണ്ട്. അപ്പോൾ നമുക്കിന്ന് ഇൻസ്റ്റാ viral mathi fry ഉണ്ടാക്കിയേക്കാം. ഓക്കെ, വാ. അപ്പോൾ നമ്മുടെ ട്രെൻഡിങ് മത്തി ഫ്രൈ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം ഒരു പാൻ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഫ്ലെയിം ഓൺ ചെയ്യാൻ പറ്റുള്ളൂ. ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി ചതച്ചതും ഇട്ടിട്ട് കുറച്ച് ഉപ്പ് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതെല്ലാം ഒന്ന് നന്നായി മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് പുളിവെള്ളവും കൂടി ആഡ് ചെയ്യണം കേട്ടോ. ആ പുളിവെള്ളവും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് നന്നായി തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്കിത് നമ്മുടെ മത്തിക്കുട്ടന്മാരെ അതിനകത്തേക്ക് ഇട്ടേക്കാം. നമ്മുടെ മത്തിക്കുട്ടന്മാർ അതിൽ കിടന്ന് നന്നായി അങ്ങോട്ട് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. നമ്മുടെ എണ്ണയെല്ലാം വറ്റി കഴിയുമ്പോഴേക്കും നമ്മുടെ മത്തിക്കുട്ടന്മാർ സെറ്റാവും. പിന്നെ ദേ എണ്ണയെല്ലാം വറ്റി മത്തിക്കുട്ടന്മാരെല്ലാം നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇവന്മാരെ പ്ലേറ്റിലാക്കി തട്ടിയാലോ. അപ്പോൾ ദേ നമുക്ക് പ്ലേറ്റ് ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഈ പ്ലേറ്റും കൊണ്ട് അമ്മയുടെ അടുത്തേക്ക് പോയി നോക്കാം കേട്ടോ. അമ്മ എന്ത് റിയാക്ഷൻ കൊടുക്കുമെന്ന് എനിക്കറിയില്ല. അമ്മ ക്യാമറയുടെ ഫ്രണ്ടിൽ പൊതുവേ വരാറില്ല. ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകുമ്പോൾ അമ്മ നൈസിൽ സ്കൂട്ടാവുക ചെയ്യാറ്. ദേ അപ്പം അമ്മ ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ട്.
എന്ത് രസമുണ്ട്.
അപ്പോൾ ഇതുപോലത്തെ പുതിയ വീഡിയോസിനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching. Bye.
Super.